ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ aquarium ക്ലീൻ ചെയ്യുകയാണ്. മീനിന് നമ്മൾ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിന് ഭയങ്കര സ്മെല്ല് വരും. അത് കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് aquarium ക്ലീൻ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യത്തെ aquarium ക്ലീൻ ചെയ്യണതിനൊരു പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെറായിൽ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് മണ്ണും പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് കുറച്ച് സാധനം, ഇതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്യണത്. ഓരോ പ്രാവശ്യം ഓരോ രീതിയിൽ സെറ്റ് ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ആദ്യം ഞങ്ങൾ ഇത് വെച്ച് സെറ്റ് ചെയ്ത് നോക്കി. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ചതി മനസ്സിലായത്. വെള്ളം നിറച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ മരക്കഷ്ണം മേലോട്ട് പൊന്തി. അങ്ങനെ പൊങ്ങി വന്ന മരക്കഷ്ണം ഞങ്ങൾ മാറ്റി വെച്ച് അതിൻ്റെ ഒപ്പം ദാ മീൻ കിടക്കണത് കണ്ട, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയാണ് മീൻ കിടക്കണത്. എന്തായാലും ആ തടിക്കഷ്ണം ഞങ്ങളതൊന്ന് മാറ്റി പകരം വേറൊരു തടിക്കഷ്ണം ഇങ്ങനെ സെറ്റ് ചെയ്ത് പിന്നെ വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞ് മീനിനെ അതിലേക്ക് ഇടണ വരെ ഒരു സമാധാനം ഉണ്ടായില്ല. ഇട്ടതിന് ശേഷം അവർ പോണ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.